മെഗാസ്റ്റാർ Mammootty യെ നായകനാക്കി Goutham Vasudev Menon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം പൂജാ ചടങ്ങുകളോടെ ആരംഭിച്ചിരിക്കുകയാണ്. Goutham Vasudev Menon ആദ്യമായാണ് മലയാളത്തിലൊരു ചിത്രം സംവിധാനം ചെയ്യുന്നത്. ആ ഒരു പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. Mammootty കമ്പനിയുടെ ബാനറിൽ Mammootty നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണിത്. വൈശാഖ് ഒരുക്കിയ ടർബോ എന്ന ചിത്രത്തിൻ്റെ സൂപ്പർ വിജയത്തിന് ശേഷം Mammootty കമ്പനി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ Mammootty ക്കൊപ്പം വലിയ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കിടേഷ്, വിജയ് ബാബു തുടങ്ങി നിരവധി താരങ്ങളാണ് ഇതിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ പകരുന്നത്. തെന്നിന്ത്യൻ സൂപ്പർ താരം നയൻതാരയായിരിക്കും ഈ ചിത്രത്തിൽ Mammootty യുടെ നായികയായി വരുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. Mammootty യുടെ നായികയായി ടർബോയിൽ നയൻതാര ഉണ്ടാകുമെന്ന തരത്തിൽ അന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ ചിത്രത്തിൽ അഞ്ജന ജയപ്രകാശാണ് നായികയായി എത്തിയത്. Mammootty യുടെ നായികയായി നയൻതാര എത്തുമോ ഇല്ലയോ എന്നത് കാത്തിരുന്ന് അറിയേണ്ട വിഷയമാണ്. സത്യമാണെങ്കിൽ രാപ്പകൽ, തസ്കരവീരൻ, ഭാസ്കർ the rascal, പുതിയ നിയമം തുടങ്ങിയ സിനിമകൾക്ക് ശേഷം Mammootty യും നയൻസും ഒന്നിക്കുന്ന സിനിമ കൂടിയാവും ഇത്. കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലർ ആയാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. വിഷ്ണുദേവ് ക്യാമറ ചലിപ്പിക്കുന്ന ഈ ചിത്രത്തിന് സംഗീതം പകരുന്നത് ദർബുക ശിവയാണ്. ആന്റണിയാണ് എഡിറ്റിംഗ് നിർവഹിക്കുന്നത്. സിനിമയുടെ പേര് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ടർബോ റിലീസ് ചെയ്ത ശേഷം കുടുംബസമേതം ലണ്ടനിൽ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്നു Mammootty. ഒരു മാസത്തിലേറെയായി സിനിമാ തിരക്കുകളിൽ നിന്ന് വിട്ടുനിന്ന താരം കേരളത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യം ജോയിൻ ചെയ്യുന്ന ചിത്രമാണിത്. അതേസമയം Mammootty നായകനാവുന്ന ബസൂക്കയിൽ സംവിധായകനായ ഗൗതം മേനോൻ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഈ സിനിമയുടെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.